മൂലക്കുരു പ്രശ്നങ്ങൾ അലട്ടുന്നവർ താറാമുട്ടയാണ് പൊതുവിൽ കഴിക്കാറുള്ളത്. താറാമുട്ട കഴിച്ചാൽ മൂലക്കുരുവിന് ആശ്വാസം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇത് എങ്ങനെയാണെന്നും എന്താണ് സത്യാവസ്ഥയെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. കോഴിമുട്ടയിലുള്ളതിനേക്കാൾ നല്ല അളവിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് താറാമുട്ടയിലാണ്. അതിനാൽ തന്നെ സ്ഥിരമായിട്ട് കഴിച്ചാൽ പേശികൾക്ക് നല്ല ബലം കിട്ടുന്നതിനും ശരീരഭംഗി നിലനിർത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ കൃത്യമായ ശരീരഭാരം നിലനിർത്തുവാനും ഇത് നല്ലതാണ്. വ്യായാമം ചെയ്യുന്നവർ കോഴിമുട്ടയ്ക്ക് പകരം താറാമുട്ട ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. താറാമുട്ടയിൽ സിങ്ക്, മഗ്നീഷ്യം, സെലേനിയം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്. കൂടാതെ ഇതിൽ ധാരാളം ധാതുക്കളുടെ സാന്നിധ്യവും കാണാൻ സാധിക്കും. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത നേരിടുന്നവർക്ക് നല്ലതാണ് താറാമുട്ട. ഇതിൽ ധാരാളം വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ളതിനാൽ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ താറാമുട്ടയിൽ നിരവധി വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. Vitamin B one, vitamin B two, vitamin B three, vitamin B five, vitamin B six, vitamin B seven, vitamin B nine, vitamin B twelve എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും കൊളാജിന്റെ ഉൽപ്പാദനം കൂട്ടുന്നതിനും ശരീരത്തിലെ വീക്കം ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ മുഖക്കുരു, എക്സിമ പോലുള്ള ചർമ്മ പ്രശ്നങ്ങളെ തടയുന്നതിനും ചർമ്മം എല്ലായ്പ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്തുന്നതിനും വരണ്ട ചർമ്മം ഇല്ലാതാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. നല്ല ഉറക്കം കിട്ടാത്തവർ താറാമുട്ട കഴിക്കുന്നതിലൂടെ നല്ല ഉറക്കം സ്വന്തമാക്കാനും സാധിക്കും. അതുപോലെ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. പൊതുവിൽ മൂലക്കുരു പ്രശ്നമായി നേരിടുന്നവരിൽ ഒട്ടുമിക്ക ആളുകളും പിന്തുടരുന്ന രീതിയാണ് താറാമുട്ട ഉപ്പിലിട്ട് കഴിക്കുക എന്നത്. ഇത്തരത്തിൽ കഴിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങളാണ് മൂലക്കുരു ഉള്ളവർക്ക് ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ സ്ഥിരമായിട്ട് വയറ്റിൽ നിന്നും പോകാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ വയറിളക്കം നേരിടുന്നവരിലെല്ലാം തന്നെ മൂലക്കുരു അല്ലെങ്കിൽ അർശസ്, ഫിഷർ എന്നിവയെല്ലാം തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. മലദ്വാരത്തിലെ രക്തക്കുഴലുകൾക്ക് വീക്കം സംഭവിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അർശസ് പോലുള്ള പ്രശ്നങ്ങൾ പൊതുവിൽ ഉണ്ടാകുന്നത്. ഉപ്പിട്ട താറാമുട്ട കഴിച്ചാൽ ഇത് റെക്ടൽ ഏരിയയിൽ ഉണ്ടാകുന്ന ഡെഡ് ടിഷ്യൂ നീക്കം ചെയ്ത് പുതിയ ടിഷ്യൂ ഉണ്ടാകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് മസിൽസിനും അതുപോലെ തന്നെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇതിലൂടെ അർശസ് വേഗത്തിൽ സുഖപ്പെടുത്തുവാനും സാധിക്കുന്നു. റെഡ് ബ്ലഡ് സെൽസിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നു. അതിനാൽ തന്നെ അർശസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ഇത് ക്യാൻസർ കോശങ്ങൾ ശരീരത്തിൽ രൂപപ്പെടാതിരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. പലപ്പോഴും അർശസ് ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. ഇത് ഇല്ലാതിരിക്കുവാൻ ഇത് നല്ലതാണ്. അർശസ് ഉള്ളവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മലബന്ധം എന്നത്. വയറ്റിൽ നിന്നും മലം പോകാതെയാകുമ്പോൾ നല്ലപോലെ മർദ്ദം കൊടുക്കുകയും മുക്കുകയൊക്കെ ചെയ്യുന്നു. ഇത്തരത്തിൽ അമിതമായി മർദ്ദം ചെലുത്തുന്നത് അർശസിലേക്ക് നയിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ ഏറ്റവും നല്ല മാർഗമാണ് താറാമുട്ട ഉപ്പിലിട്ട് കഴിക്കുന്നത്. ഇത് അർശസിന് കാരണമാകുന്ന മലബന്ധത്തെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അർശസ് പ്രശ്നങ്ങൾ അലട്ടുന്നവർ താറാമുട്ട പൊതുവെ കഴിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ താറാമുട്ടയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്നും അർശസിന് എന്തുകൊണ്ടാണ് താറാമുട്ട കഴിക്കുന്നതെന്നും? ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.